അപ്പോൾ നാല് മുപ്പതിന് രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് ഡസ്റ്റർ എയ്റ്റി ഫൈവ് അല്ലേ?
സ്പെഷ്യൽ ആ സിംഗിൾ ഓണർ വണ്ടി.
ആ, നല്ല ക്വാളിറ്റി ഉള്ളൊരു വണ്ടി. ഇതിപ്പോൾ നമുക്ക് വിലയാണെങ്കിലോ?
വില നമുക്കിത് രണ്ട് തൊണ്ണൂറിന് കൊടുക്കാം, മൂന്നര ലക്ഷം ലോണും കൊടുക്കാം.
രണ്ടേ തൊണ്ണൂറിനോ?
ആ പതിനഞ്ച് വണ്ടി.
പതിനഞ്ച് വണ്ടിയോ? ആ ഒറ്റ റീപ്ലേസ് അല്ലേ ഉള്ളൂ?
ആ
ആ അടിപൊളി. പതിനഞ്ച് വണ്ടിയൊക്കെ രണ്ടേ തൊണ്ണൂറിനെന്ന് പറഞ്ഞാൽ ഇത് ഞാൻ അങ്ങനെ ഒരു വില ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
നമ്മൾ രണ്ട് റുപ്യ ചോദിക്കുന്നുണ്ട്, മാക്സിമം കുറച്ച് കൊടുക്കാം.
ആ, പത്ത് പതിനൊന്ന് വണ്ടി ഒന്നും ചില്ലറയ്ക്കും കൊടുക്കും, ഒന്നേ ചില്ലറയ്ക്ക് കൊടുക്കും.
ഏ ആ ആ ഒന്നര ചില്ലറക്ക് കൊടുക്കാം, സംസാരിക്കാത്ര.
അതിവിടെ വരിക സംസാരിക്കാം അല്ലേ? അടിപൊളി. അപ്പോൾ എന്തായാലും നിങ്ങൾ വന്ന് നോക്കിക്കോളൂ. പക്ഷെ എന്നാലും ഇന്റീരിയർ ഒന്നും മോശമില്ല. ഇത് നമുക്കിപ്പോൾ എന്തൊക്കെ വില?
നമുക്കിത് രണ്ട് അറുപത്തഞ്ചിന് കൊടുക്കാം.
രണ്ടേ അറുപത്തഞ്ചിന് കൊടുക്കാം അല്ലേ? പതിനേഴ് വണ്ടി.
അതെ, ഇത് ഫുൾ ലോൺ തന്നെ കൊടുക്കാം, ഫുൾ ലോൺ തന്നെ കൊടുക്കാം.
ആ മോശമൊന്നുമില്ല കേട്ടോ, അത്യാവശ്യം നല്ല ഏ ഫുള്ളോന്നല്ല, മൂന്ന് റുപ്യ കയറില്ലേന്ന്.
ആ കയറുക, ഫുൾ ലോൺ കൊടുത്താൽ മതി, ബാക്കി ലോൺ പലിശ അടയ്ക്കണ്ടേ.
അതെ, അതാണ്. ഇപ്പോൾ നമ്മുടെ ഇന്നോവകളുടെ കളക്ഷൻ കഴിയുന്നില്ല അല്ലേ?
അതെ അതെ,
ഒരു രണ്ട് മൂന്ന് വണ്ടിയും കൂടി ഉണ്ട്, അതും കൂടി കാണിച്ച് നമുക്ക് വേഗം അവസാനിപ്പിക്കുക. ഇത് ഇതേതാ മോഡൽ? ഇന്റീരിയറൊക്കെ മോശമൊന്നുമില്ല കേട്ടോ. നിങ്ങൾ നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിപ്പോൾ നമുക്ക് എത്രയ്ക്ക് കൊടുക്കും?
നമുക്കിത് ആറ് എഴുപതിന് കൊടുക്കാം.
ആറ് എഴുപതിന് കൊടുക്കാം. അത് പതിനേഴ് വണ്ടിയാണ് ആലോചിക്കണം അല്ലേ?
ആ അതെ
എന്തായാലും നല്ല മഴക്കാലമൊക്കെ ആണല്ലേ, നല്ല പെരുമഴയാണ് എല്ലായിടത്തും. അപ്പോൾ എന്തായാലും ബൈക്ക് കൊണ്ടൊക്കെയുള്ള യാത്ര വളരെ ബുദ്ധിമുട്ടായി തുടങ്ങി. നല്ല ബഡ്ജറ്റ് പ്രൈസിൽ കീഴിലും വണ്ടികൾ നോക്കുന്നുണ്ടെങ്കിൽ ഇന്ന് ഞാൻ ഈ കാണിക്കാൻ പോകുന്ന കുറേ വണ്ടികൾ നിങ്ങളൊന്ന് കണ്ടുവച്ചോളൂ കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാക്സിമം വില കുറച്ച് തരാൻ പറ്റും. അതായത് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ കാർ വണ്ണിലാണ്. കാർ വൺ സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ കരിപ്പൂർ എയർപോർട്ട്, കോഴിക്കോട് എയർപോർട്ടിൻ്റെ ബാക്ക് സൈഡിൽ കുമ്മിണിപ്പറമ്പ് എന്ന് പറഞ്ഞ ആ ഒരു സ്ഥലത്താണ് ഇവരുടെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്ന ഏത് വണ്ടിയാണെങ്കിലും നിങ്ങൾ നോക്കിക്കോ, നോർമലി മാർക്കറ്റിൽ കിട്ടുന്നതിനേക്കാളൊക്കെ വില കുറച്ചിട്ടാണ് കാണിക്കുന്നത്. ഇപ്പോൾ ഹിസ്റ്ററിയൊക്കെ ഇല്ലാത്ത ഒരുപാട് വണ്ടികളുണ്ട്. അപ്പോൾ നിങ്ങൾ മാക്സിമം ചെക്ക് ചെയ്യണം കേട്ടോ. മാക്സിമം എല്ലാ വണ്ടികളുടെയും ക്വാളിറ്റി ചെക്ക് ചെയ്യുക. വർക്ക്ഷോപ്പിലൊക്കെ കൊണ്ടുപോകുക. അപ്പോൾ ഹിസ്റ്ററി ഇല്ലാത്ത ഒരു വണ്ടി എടുക്കുന്നതുകൊണ്ട് ഒന്നും പേടിക്കാനൊന്നുമില്ല. പക്ഷേ വണ്ടിയുടെ ക്വാളിറ്റി മാക്സിമം നോക്കുക. അപ്പോൾ അതിനനുസരിച്ചുള്ള പ്രൈസ് ബെനിഫിറ്റ് നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ എന്തായാലും ഒരാൾ പോലും ഈ ഒരു വീഡിയോ മിസ് ചെയ്യരുത്. വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നവർ, അതുപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്ക്, ആർക്കെങ്കിലും ഒരു ഉപകാരം കിട്ടിക്കോട്ടെ കേട്ടോ. അപ്പോൾ എന്തായാലും മാക്സിമം ഞാൻ ഫുൾ ഡീറ്റെയിൽസ് തന്നെ കാണിച്ചു തരാം. കുറച്ച് വണ്ടികളുണ്ട് കാണിക്കാൻ വേണ്ടിയിട്ട്. പെട്ടെന്ന് പോവാം. ഷെഫീഖ് എൻ്റെ കൂടെ ജസ്റ്റ് ഒന്ന് ഡീറ്റെയിൽ പറഞ്ഞുതരാം. ഷെഫീഖ്, അപ്പോൾ എന്തായാലും നമ്മുടെ റോഡ് മാസ്റ്ററിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഒരു രണ്ട് മൂന്ന് മാസമായാലും ഒരു വീഡിയോ ഇട്ടിട്ട്.
അതെ അതെ
അപ്പോൾ എന്തായാലും ഇപ്രാവശ്യം നമ്മൾ പെരുന്നാൾ സ്പെഷ്യൽ വീഡിയോ അല്ലേ കാണിക്കുന്നത്?
അതെ അതെ, മാക്സിമം കുറച്ച് കൊടുക്കാം.
മാക്സിമം വില കുറയില്ല നിങ്ങൾ? അടിപൊളി. അപ്പോൾ അതാ കുറച്ചധികം വണ്ടികൾ നിങ്ങളെ കാണിക്കാൻ കേട്ടോ. അപ്പോൾ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും നമുക്ക് ഈ അൾട്ടോ നിങ്ങൾ തുടങ്ങിയാലോ?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് സിംഗിൾ ഓണർ വണ്ടി, ആൾട്ടോ കേട്ടൻ.
പതിനൊന്ന് സിംഗിൾ ഓണർ അല്ലേ? കേട്ടനാണ്.
ആ
ഇത് കിലോമീറ്റർ കറക്റ്റ് ആയിരിക്കുമോ?
ആ കിലോമീറ്ററൊക്കെ എൺപതിനായിരം കിലോമീറ്റർ.
ആ, ഏകദേശം ജെനുവിനാന്ന് വേണേൽ പറയാം കേട്ടോ. ഹിസ്റ്ററി ഒന്നും ചിലപ്പോൾ ഉണ്ടായിക്കോണമെന്നില്ല.
അതെ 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 അതെ, പക്ക.
വണ്ടി പക്കയല്ലേ? അതായത് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നൊരു കാര്യമുണ്ട്, ഇപ്പോൾ ഒരു പത്ത് രൂപ കൂടുതൽ കൊടുത്താലും നല്ല വണ്ടി എടുക്കുക അല്ലേ?
ആ അതെ അതെ, നല്ല വണ്ടി എടുക്കുക.
യൂസ്ഡ് എടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക. ഇതിപ്പോൾ നമുക്ക് പതിനൊന്ന് വണ്ടി എന്ത് വിലയ്ക്ക് കൊടുക്കുക?
ഒന്ന് മുപ്പത്തഞ്ചിന് കൊടുക്കാം.
ഒന്നേ മുപ്പത്തഞ്ച്.
ആ ആ ചെറിയ തോതിൽ കൊടുക്കാം.
അത് എന്തെങ്കിലും കുറേ ഉണ്ടാവില്ലേ? കേട്ടനാണ്, ആയിരം സി സി വണ്ടിയാണ്, ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
അതെ അതെ,
അതുപോലെ തന്നെ എന്താ ഈ റിറ്റ്സ് ആണെങ്കിലൊക്കെ
രണ്ടായിരത്തി പതിനൊന്ന് model Ritz V D I.
V D ആണ്, ഡീസലാണ് കേട്ടോ.
ആ ഡീസൽ
മോശമല്ലാത്തൊരു മൈലേജൊക്കെ കിട്ടും. സീറ്റ് കവറും കാര്യങ്ങളൊന്നും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാൻ ഇതൊക്കെ പഴയ മോഡൽ വണ്ടി ആയതുകൊണ്ടാണ് ഓവർ ഓവർ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാത്തത്.
വണ്ടി, നല്ല വണ്ടിയാണ്.
നിങ്ങൾ ആരൊക്കെ കോൺടാക്ട് ചെയ്യുമ്പോൾ ഒന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് അയച്ചു കൊടുക്കണം ഫോട്ടോസൊക്കെ.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഇല്ല, ഗ്ലാസ് തോന്നുന്നു ഏതോ വിറ്റ വിറ്റ പീസും തോന്നുന്നു.
അതെ അല്ലേ? ഓക്കെ. അപ്പോൾ എന്തായാലും മേജറായിട്ടൊന്നുമില്ലല്ലോ.
ഒന്നുമില്ല ഒന്നുമില്ല.
ശരി, ഇതിപ്പോൾ നമുക്ക് എന്തൊക്കെ പ്രൈസ് വരിക?
നമുക്കിതൊരു ഒന്ന് തൊണ്ണൂറ് കൊടുക്കാം.
ഒന്നേ തൊണ്ണൂറിന് കൊടുക്കാം.
ആ, പതിനൊന്ന്.
ആ പതിനൊ പ- പതിനൊന്നല്ലേ പറഞ്ഞേ? പതിനൊന്ന് വണ്ടി അല്ലേ? അത്യാവശ്യം നല്ല നീറ്റാണ് വണ്ടി.
ആ, എന്തെങ്കിലും അഞ്ചു കൂടി പിന്നെയും കുറയ്ക്കാം, വന്നോട്ടെ.
കുറയ്ക്കാൻ പറ്റും അല്ലേ?
ഉം.
അത് നമ്മുടെ വീഡിയോ കണ്ട് വരുന്നവർ പറയും, അപ്പോൾ നിങ്ങളത് കുറച്ച് കൊടുത്തായി.
ആ, കുറച്ച് കൊടുക്കാം, കുറച്ച് കൊടുക്കാം, കുറച്ച് കൊടുക്കാം.
അപ്പോൾ ചെക്ക് ചെയ്യണ്ടോ, നല്ലോണം ചെക്ക് ചെയ്തിട്ടോ ഡീസൽ വണ്ടി എടുക്കുമ്പോൾ പ്രത്യേകിച്ചും.
ചെക്ക് ചെയ്തെടുത്താൽ മതി.
അതുപോലെ തന്നെ ഒരു ന്യൂ ഷേപ്പ് ഡസ്റ്റർ ഉണ്ടല്ലോ.
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വൺ ടൺ ആണ്.
ആ അടിപൊളി. ഇത് കൺവേർട്ട് ചെയ്താ അല്ലേ?
ഉം.
അത് ഹെഡ്ലൈറ്റ് ഒക്കെ മാറിയതാണ്, തട്ടിയിട്ടൊന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ഓക്കെ, പക്ഷേ നല്ല വൃത്തിയുണ്ട്. കണ്ട ഒരു പതിനേഴ് പതിനെട്ട് വണ്ടി എന്നേ പറയുള്ളൂ അല്ലേ?
അതെ അതെ.
പന്ത്രണ്ട് മോഡൽ വൺ ടെൻ കിലോമീറ്ററോ?
കിലോമീറ്റർ ഒക്കെ ഒരു കറക്റ്റ് പറയാൻ കഴിയൂല അത്.
അതാണ്, അതായത് ഈ ഹിസ്റ്ററിയൊക്കെ പക്ക ആയിക്കോണമെന്നില്ല.
ആ, വ- വൺ- വണ്ടി വന്ന് മെക്കാനിക്കൽ നോക്കുക, എടുക്കുക.
അതെ, ക്വാളിറ്റി നോക്കിയിട്ട് എടുത്തോളൂ കേട്ടോ.
ഉം. അത്ര തന്നെ, അത്ര തന്നെ.
പിന്നെ വൺ ടെൻ ആയതുകൊണ്ട് നല്ലോണം ഒന്ന് ചെക്ക് ചെയ്തോളുക.
ചെക്ക് ചെയ്യണം.
അത് നമ്മൾ സ്പെഷ്യലായിട്ടൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. റീപ്ലേസ് ഉണ്ടോ ഇതിൽ?
റീപ്ലേസ് ഇല്ല.
ഒന്നുമില്ല.
ഇല്ല.
ആ, വിലയോ?
വില നമുക്കൊരു രണ്ട് എഴുപതിന് കൊടുക്കാം.
രണ്ട് എഴുപതിന് കൊടുക്കാം.
ആ, ഉം.
ആ രണ്ട് എഴുപതിന് കൊടുക്കാം അല്ലേ? അടിപൊളി, മോശമൊന്നുമില്ല കേട്ടോ. അതായത് നിങ്ങൾക്ക് പന്ത്രണ്ട് സ്വിഫ്റ്റ് കിട്ടൂല രണ്ട് എഴുപതിന്, ആ സമയത്താണ് ഇത് കിട്ടുന്നത് കേട്ടോ.
അതെ.
ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക. ഇതിപ്പോൾ ഏതൊക്കെ മോഡല്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ.
പതിനഞ്ചല്ലേ?
ആ, ഓണർഷിപ്പ് ആ ഓണർഷിപ്പ് ഓണർഷിപ്പ് ഡീസൽ ഓണർഷിപ്പ് മൂന്ന് ഓണർഷിപ്പ്.
ഡീസലാ? ഡീസലല്ലേ? ഡീസൽ മൂന്ന് ഓണർഷിപ്പായി. പക്ഷേ എന്നാലും ലോണും കാര്യങ്ങളൊക്കെ കയറില്ലേ?
കയറും കയറും.
അതായത് ഡീസൽ വണ്ടിയാണ് കേട്ടോ. ഇത് എനിക്ക് തോന്നുന്നു ഫുൾ ഓപ്ഷൻ ആണല്ലോ അന്നത്തെ അല്ലേ?
അതെ അതെ, സൺറൂഫ് ഒക്കെ എടുക്കുന്നത്.
ഇൻക്ലൂഡിങ് സൺറൂഫ് അടക്കം വരുന്ന വണ്ടിയാണ് കേട്ടോ.
ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ ഫുൾ ഓപ്ഷൻ വണ്ടി. ആ ഹെഡ്ലൈറ്റ് മാത്രം ഒന്ന് മാറിയാൽ ന്യൂ ഷേപ്പ് ആക്കാം അല്ലേ?
അതെ അതെ.
ഇത് കിലോമീറ്റർ എത്ര ഓടിയുണ്ട്?
കിലോമീറ്റർ മീറ്ററിൽ ഒന്ന് രണ്ടോ കറക്റ്റ് ആവൂല.
ആവൂല.
ഓ, അതെ അതെ
ഓക്കെ, ചെക്ക് ചെയ്തിട്ട് എടുത്തോളൂ അല്ലേ? ജസ്റ്റ് ഇൻറ്റീരിയർ ഒന്ന് കാണിച്ചു കേട്ടോ. ഇൻറ്റീരിയർ ഒക്കെ നല്ല വൃത്തിയുണ്ട്. പിന്നെ ഈ ഹോണ്ടയുടെ വണ്ടിയാണ്, സ്വതവേ കംപ്ലൈൻറ്റ് കുറവാണല്ലേ?
അതെ അതെ
എങ്കിലും നല്ലോണം നോക്കിയിട്ട് എടുക്കുക കേട്ടോ. സീറ്റ് കവറും കാര്യങ്ങളൊന്നും വലിയ മോശമില്ല. പിന്നെ ഇതിപ്പോൾ നമുക്ക് ഇപ്പൊ പതിനഞ്ചല്ലേ പറഞ്ഞത്?
അതെ അതെ.
വിലയോ?
നമുക്ക് നാലേകാൽ കൊടുക്കാം.
നാലേ കാലിന്. ആ അഞ്ചേ കാല്.
ആ, അല്ല സോറി, അഞ്ചേകാല്. ഉം.
അതാ ഞാൻ ആലോചിച്ചു, നാലേ കാലിന് നിങ്ങൾ കൊടുക്കുമെന്ന്. അഞ്ചേ കാലാണ് ആസ്കിങ് ആണ്, നെഗോഷ്യബിൾ ആണ് കേട്ടോ.
അതെ അതെ,
മാക്സിമം കുറച്ച് തരും. നിങ്ങൾ മാക്സിമം ചെക്ക് ചെയ്തിട്ട് മാത്രം എടുത്താൽ മതി.
അത്രേ ഉള്ളൂ.
അതുപോലെ തന്നെ ദാ ഇതാണെങ്കിലോ അമേസ്
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ എസ് ഓപ്ഷൻ.
പതിമൂന്ന് എസ് ആണ്.
ആ,
ആ പതിമൂന്ന് അലവിലൊക്കെ സെപ്പറേറ്റ് ചെയ്താന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ.
വണ്ടി മോശമൊന്നുമില്ല കേട്ടോ, അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. ഡീസലാ?
ഡീസൽ ഡീസൽ.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഒന്നേ മുപ്പത്.
ഒന്നേ മുപ്പതാ?
ആ, അത് കറക്റ്റ് ആവും ചാൻസ് ഇല്ല.
അത് ജെനുവിൻ ആയിരിക്കുമോ? ചാൻസ് ഇല്ല അല്ലേ? കാരണം ആ മോഡൽ അത്ര ഇല്ല.
ഇത് മൈലേജുള്ള വണ്ടിയാണ്.
കാരണം ഇത്രയും മൈലേജ് ഉള്ളൊരു വണ്ടി അത്ര ഓടിയാൽ പോരാ.
ഓടി ഓടിയുണ്ടാവും പതിമൂന്നും അല്ലേ?
ഇത് നമുക്ക് വിലയാണെങ്കിൽ എത്രയ്ക്ക് കൊടുക്കാം?
നമുക്കൊരു രണ്ട് തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം.
രണ്ടേ തൊണ്ണൂറ്റഞ്ചിന്.
ഉം.
ആ നല്ല വൃത്തിയുള്ള വണ്ടിയാണല്ലോ, മോശമൊന്നുമില്ല കേട്ടോ.
ഉം.
എടുത്ത് ഉപയോഗിക്കാനൊക്കെ ആണെങ്കിൽ ഒരു ഫാമിലിക്കൊക്കെ നല്ല വൃത്തിയായിട്ട് കൊണ്ടുനടക്കാം. അതും വളരെ ലോ ബഡ്ജറ്റ് കിട്ടും അല്ലേ?
അതെ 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 അതെ.
മൂന്ന് ലക്ഷം രൂപ ലോൺ കൊടുക്കില്ല നിങ്ങൾ?
മൂന്ന് ലക്ഷം ലോൺ കൊടുക്കും.
ലോണും കൊടുക്കുക. ഓക്കെ, അതാണ് ഫുൾ ലോണും കിട്ടും കേട്ടോ.
ഏകദേശം ഫുൾ ലോൺ തന്നെ.
അപ്പോൾ എന്തായാലും അടുത്തതൊരു കിടിലൻ ബ്രെസ്സ. ഇത് ഏതൊക്കെ മോഡൽ?
രണ്ടായിരത്തി രണ്ടായിരത്തി പതിനേഴ് സെഡ് I plus.
പതിനേഴ് സെഡ് ഡി എ പ്ലസ്. കിലോമീറ്ററോ?
കിലോമീറ്റർ ഒന്ന് നാൽപ്പത്.
ഒന്നേ നാൽപ്പത് അല്ലേ? പ്രോപ്പർ ഹിസ്റ്ററി ഉണ്ടാവും അല്ലേ?
ഇഷ്ടമുള്ള വണ്ടി.
സെഡ് ഡി പ്ലസ് എന്ന് പറയുമ്പോൾ അന്ന് ബട്ടൺ സ്റ്റാർട്ട് അടക്കം വരുന്ന, അല്ല അല്ല ബട്ടൺ ഇല്ല അല്ലേ?
വട്ടുണ്ടാവില്ല, വട്ടുണ്ടാവില്ല.
ബട്ടൺ സ്റ്റാർട്ട് ഒഴിച്ച് ബാക്കിയെല്ലാം ഉണ്ട്.
ഉം.
ഈ ഒന്നേ നാൽപ്പത് ഇതിപ്പോൾ മേജർ സർവീസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവുമോ?
അത് അതൊക്കെ അതൊക്കെ കഴിഞ്ഞാ?
കഴിഞ്ഞാ അല്ലേ? പിന്നെ മെയിൻ ക്ലാസ് ഒന്നും മാറിയിട്ടില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല.
ഇന്ത്യയിലൊക്കെ മോശമൊന്നുമില്ല കേട്ടോ. നിങ്ങൾ നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിപ്പോൾ നമുക്ക് എത്രയ്ക്ക് കൊടുക്കും?
നമുക്കിതൊരു ആറ് എഴുപതിന് കൊടുക്കാം.
ആറ് എഴുപതിന് കൊടുക്കാം. അത് പതിനേഴ് വണ്ടിയാണ് ആലോചിക്കണം അല്ലേ?
ആ അതെ.
ഒരു ഒന്നേ നാൽപ്പത് ഓടി എന്നുള്ളത് ചോദിച്ചാൽ വേറെ ഒരു പ്രശ്നമില്ലല്ലോ, റീപ്ലേസ് ഒന്നുമില്ല.
ഇല്ല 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 ഇല്ല.
ഓണർഷിപ്പ് സെക്കൻഡ് ആയിരിക്കും അല്ലേ?
സെക്കൻഡ് സെക്കൻഡ്
സെക്കൻഡ് ആണ്. അപ്പോൾ എന്തായാലും ഇത് നോക്കിക്കോളൂ കേട്ടോ, വണ്ടി അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. അതുപോലെ തന്നെ ഒരു മൂന്ന് സ്വിഫ്റ്റ് കിടപ്പുണ്ട്.
ഇത് ഡിസയറാണ്.
ആ ഇത് ഡിസയർ അല്ലേ? ഇതിപ്പോൾ ഏതാ മോഡൽ?
രണ്ടായിരത്തി പതിനാല് മോഡൽ സിംഗിൾ ഓണർ വണ്ടി.
ഇതും ഡീസലാ അല്ലേ?
ആ.
പതിനാല് സിംഗിൾ ഓണർ, കിലോ ഒന്ന് ഇരുപത്.
ആ ഒന്ന് ഒന്ന് ഇരുപത് ഓടിയിട്ടുള്ളൂ.
അത് ഏകദേശം ജെനുവിൻ ആയിരിക്കും അല്ലേ?
ജനുവ സർവീസുള്ള വണ്ടിയാ.
സിംഗിൾ ഓണറൊക്കെ ആയതുകൊണ്ട്. അതെ അല്ലേ? റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഇല്ല.
ഒന്നുമില്ല. ആ വണ്ടീൻ്റെ ഒരു ക്വാളിറ്റി ആ വണ്ടിയുമ്പോൾ കാണാനുണ്ട് കേട്ടോ. നാല് ടയർ ഏകദേശം പുത്തൻ ടയറാണ്. ഇതിപ്പോൾ നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
നമുക്കിതൊരു മൂന്ന് എഴുപത്തഞ്ച് കൊടുക്കാം.
മൂന്ന് എഴുപത്തഞ്ച്
ആ ഒരു മൂന്നരൻ്റെ മുകളിലൊരു ലോണും ചെയ്ത് കൊടുക്കാം.
ലോൺ ചെയ്യാം. അതായത് പതിനാല് വണ്ടിയാണ് ആലോചിക്കണം അല്ലേ?
അതെ അതെ.
മൂന്ന് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ നെഗോഷ്യബിളും ആണ് അല്ലേ?
നെഗോഷ്യബിളാ.
അതുപോലെ തന്നെ ഇതാണെങ്കിലോ
ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ വീഡിയോ ആയി.
പതിനാല് തന്നെയാ, പതിനാല് വി ഡി I ആട്ടോ.
ആ സെക്കൻഡ് സെക്കൻഡ് ഓണർ വണ്ടി.
സ്വിഫ്റ്റ് ആണ്, മറ്റേ ഡിസയറാണ്, ഇത് സ്വിഫ്റ്റ് ആണ്.
ആ
സെക്കൻഡ് ഓണർ കിലോമീറ്ററോ ജെനുവിനാ?
ഒന്നേ പന്ത്രണ്ട്. നോക്കി നമ്മൾ നോക്കിയിട്ടില്ല, ഉറപ്പ് പറയാൻ പറ്റില്ല.
ഉറപ്പ് ഉറപ്പ് പറയാൻ പറ്റില്ല അല്ലേ? അത്യാവശ്യം നല്ല നീറ്റാട്ടോ വണ്ടി, ബോഡി വൈസ് നല്ല ക്ലീൻ ആണ്.
നല്ല വണ്ടി വണ്ടി മെക്കാനിക്കലും ക്ലീനാ.
ആ മേജർ ആക്സിഡൻ്റ് ഒന്നും ഉണ്ടാവില്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല, അത് ഗ്യാരണ്ടിയാ.
എത്ര വില?
വില നമുക്കൊരു മൂന്ന് എഴുപത്തഞ്ചിന് കൊടുക്കാം.
Same rate.
ആ
ആ അത് ഡിസയറും സ്വിഫ്റ്റും നിങ്ങൾക്ക് മൂന്ന് എഴുപത്തഞ്ച് റേഞ്ചിൽ എടുക്കാൻ പറ്റും.
ഇവിടെ ചോദിക്കുന്നത് മൂന്ന് എൺപത്തഞ്ചായി വണ്ടിക്ക്.
ആ അല്ല അതൊന്നും പറയണ്ട, നമുക്ക് കിട്ടേണ്ട ലാസ്റ്റ് റേറ്റ് നമ്മൾ വീഡിയോയിൽ പറയുള്ളൂ.
ആ ആ അതെ അതെ മൂന്ന് എഴുപത്തഞ്ചിന് കൊടുക്കാം.
എങ്കിലും എങ്കിലും ഒരു നെഗോസിയേഷൻ ഉണ്ടാവും.
ചെറിയ തോതിൽ.
അടിപൊളി. അതുപോലെ തന്നെ ഇതാ ഇത് ഡിസയർ അല്ലേ?
ഇത് ഡിസയർ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ സെഡ് I.
പതിമൂന്ന് സെഡ് ഡി, അന്നത്തെ ഫുൾ ഓപ്ഷൻ അല്ലേ?
ആ ആ
ആ അലവിലും കാര്യങ്ങളൊക്കെ കമ്പനി തന്നെ വരുന്നതാണ്.
അതെ അതെ,
ഓവറോൾ വണ്ടി നല്ല നീറ്റാട്ടോ.
നല്ല നീറ്റ് വണ്ടിയാണ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഒന്നേ നാൽപ്പത്.
ഒന്ന് നാൽപ്പത്. പിന്നെ അപാകതയൊന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ?
ഇല്ല, അപാകതയില്ല.
പതിമൂന്നല്ലേ പറഞ്ഞത്?
പതിമൂന്ന്.
വിലയോ?
വില നമുക്കൊരു മൂന്നേകാൽ കൊടുക്കാം.
മൂന്നേകാല്. മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് നല്ലൊരു ഡിസയർ എടുക്കാം കേട്ടോ. അത് ഫാമിലിക്കൊക്കെ പറ്റുന്ന സാധനമാണ്.
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ
നല്ലോണം ചെക്ക് ചെയ്യുക. ഡീസൽ വണ്ടി ഏതെടുക്കുമ്പോഴും നല്ലോണം ചെക്ക് ചെയ്യുക അല്ലേ?
നല്ല വണ്ടിയാണ്.
അതാണ്. ഈ കിടക്കണൊക്കെ നിങ്ങൾ വന്നോളൂ, മാക്സിമം ലോണൊക്കെ കയറ്റിയിട്ട് മാക്സിമം വിലയും കുറച്ച് തരും.
ഓക്കെ.
അതുപോലെ തന്നെ ഇതൊക്കെ ഈ കിടക്കുന്നൊരു ക്രിസ്റ്റൻ്റെ ഒരു, അതായത് ടൊയോട്ടയുടെ ഒരു നിര കിടക്കുന്നുണ്ട്, അതുകൊണ്ട് ഒന്ന് പറഞ്ഞിട്ട് വേഗം അവസാനിപ്പിക്കാം. ഇതേതാ ക്രിസ്റ്റ?
ഇത് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് രജിസ്റ്റർ ജി ഫോർ.
ആ പതിനേഴ് പോയിൻറ്റ് ജി ഫോർ അല്ലേ?
ആ നമ്പർ ആയാണ് കേട്ടോ. K K L eighty four number ആണ്.
number ആയോ? ആയിട്ടുണ്ട് അല്ലേ? ഓക്കെ, നമ്പർ ബോർഡ് വെച്ചിട്ടില്ല എന്നുള്ളൂ.
അവിടെ നമ്പർ പ്ലേറ്റൊക്കെ ഉള്ളിലുണ്ട്.
ആ ബോർഡൊക്കെ വെച്ച് തരും കേട്ടോ നിങ്ങൾക്ക്. ജി ഫോർ ആണെങ്കിൽ അത്യാവശ്യം നല്ല നീറ്റല്ലേ വണ്ടി?
അതെ അതെ.
കിലോമീറ്റർ
കിലോമീറ്റർ ഒന്ന് എൺപത്.
ഒന്ന് എൺപത്. ജെനുവിൻ ആയിരിക്കുമോ?
ആ ഏകദേശം കറക്റ്റ് ആവും. പതിനേഴ് പോയിന്റ് രജിസ്റ്റർ അല്ലേ,
ആ പക്ഷേ അതെ അല്ലേ, ഉറപ്പൊന്നും പറയുന്നില്ല, ചെക്ക് ചെയ്തിട്ടെടുത്തായിട്ടോ.
ഉറപ്പ് പറയാൻ പറ്റില്ല. അതെ.
ഇതിപ്പോൾ നമുക്ക് ഈ കണ്ടീഷനിൽ എന്ത് വിലയ്ക്ക് കൊടുക്കും?
നമുക്ക് കേരള നമ്പറായി വണ്ടി. അത് നമുക്ക് പതിമൂന്ന് റുപ്യക്ക് ഫൈനൽ കൊടുക്കാം.
ആ അതായത് പതിനെട്ട് വണ്ടിയാണ് ആലോചിക്കണം.
പതിനേഴ് പതിനെട്ട് രജിസ്റ്റർ ജി ഫോർ.
ആ ജി ഫോർ അല്ലേ? പതിമൂന്ന് ലക്ഷം രൂപയ്ക്ക് എനിക്ക് തോന്നുന്നു മാക്സിമം ഫുൾ ലോൺ തന്നെ കയറൂലേ? ഇത് മോശമൊന്നുമില്ല കേട്ടോ, നിങ്ങൾ ചെക്ക് ചെയ്തിട്ടെടുത്തോളൂ.
ആ കയറും കയറും കയറും.
അതുപോലെ തന്നെ ഫോർച്യൂണറോ?
ഫോർച്യൂണർ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ.
ഇത് യു പി തന്നെയാ
യു പി തന്നെ യു പി തന്നെ. ഇവിടെ നമ്പറായിട്ടില്ല, എൻ ഒ സി എടുത്തിട്ടുള്ളൂ.
എടുത്ത് തരൂ അല്ലേ? നമുക്ക് വേണേൽ പേപ്പറാക്കി കൊടുത്തൂടെ?
കൊടുക്കാം കൊടുക്കാം.
ഇത് മോഡൽ ഏതാ പറഞ്ഞാൽ?
പതിമൂന്ന് മോഡൽ
പതിമൂന്ന് അല്ലേ? നല്ല വൃത്തിയുണ്ടല്ലോ വണ്ടി.
നല്ല വണ്ടി.
എനിക്ക് തോന്നുന്നു സിംഗിൾ ഓണറാ?
സിംഗിൾ ഓണർ, അവിടെ സിംഗിൾ ഓണറാണ്.
അവിടെ സിംഗിൾ ഓണറാ അല്ലേ?
കാര്യമായിട്ടുള്ളൊരു ടച്ചപ്പോ കാര്യങ്ങളൊന്നും കാണുന്നില്ല കേട്ടോ.
ഇല്ല ഇല്ല ഇല്ല,
എന്തെങ്കിലും അപാകത ഉണ്ടോ അതിൽ?
ഓരോ അപാകതയില്ല, നല്ല ക്വാളിറ്റി വണ്ടി.
അതെ അല്ലേ. ഇത് ടു വീൽ ഓട്ടോമാറ്റിക് ആട്ടോ.
ആ
അതിൻ്റെ ഇൻറ്റീരിയറൊക്കെ നോക്കി. അതുപോലെ തന്നെ സീറ്റൊക്കെ എനിക്ക് തോന്നുന്ന കമ്പനി വന്ന സാധനം തന്നെയല്ലേ, ഒന്നും മാറിയിട്ടില്ല.
അതെ അതെ.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഒന്ന് ഒന്ന് സംതിങ് ഉണ്ട്.
ആ കിലോമീറ്ററിൻ്റെ കാര്യം മാത്രം നമുക്ക് പറയണ്ട, ബാക്കിയെല്ലാം പറയാം.
ആ ചോദിക്കാൻ പറ്റില്ല, ഒക്കെ പറയാം.
വണ്ടിയുടെ ക്വാളിറ്റി എല്ലാം പറയാം. കിലോമീറ്ററിൻ്റെ കാര്യത്തിൽ ഉറപ്പൊന്നുമില്ല.
വണ്ടി നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്.
പിന്നെ വിലയോ?
വില നമുക്കൊരു പന്ത്രണ്ടര കൊടുക്കാം.
പന്ത്രണ്ടര.
ആ പേപ്പറാക്കിയിട്ട്.
അത് പേപ്പർ ആക്കിയിട്ടാ? ആക്കിയിട്ട് നിങ്ങൾ ആക്കിയിട്ട് കൊടുത്തായിട്ടോ, വലിയ ചൊറയാണ്.
ആ അത് അങ്ങനെ തന്നെ കൊടുക്കുള്ളൂ.
അതെ, പിന്നെ തലവേദനയാവും.
എത്ര ലോൺ കിട്ടുമെന്നാണ് എല്ലാവരും ചോദിക്കുക. അപ്പോൾ ലോൺ കിട്ടണമെങ്കിൽ ഇവിടെ പേപ്പർ ആക്കണം.
അതാണ്, പേപ്പർ ആവണം. പന്ത്രണ്ടര അല്ലേ? ആ ആലോ ആ അത് പിന്നെ പറയണ്ടല്ലോ.
പന്ത്രണ്ടര ഈ എന്തെങ്കിലും കുറയ്ക്കാം.
അതായത് ആലോചിക്കണം നിങ്ങൾ, പതിമൂന്ന് മോഡല് ടു വീൽ ഓട്ടോമാറ്റിക് ആണ് നിങ്ങൾക്ക് പന്ത്രണ്ടര ലക്ഷം രൂപയ്ക്ക് വരുന്നത്. അതുപോലെ തന്നെ ഇതാ ഇതാണെങ്കിലോ
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് വി.
പന്ത്രണ്ട് വി
ആ ഇതും നമ്പർ ആയി കേട്ടോ.
ആയിട്ടുണ്ട് അല്ലേ?
ആ
വണ്ടി അത്യാവശ്യം മോശമൊന്നുമില്ല കേട്ടോ. ബോഡി വൈസൊക്കെ നല്ല നീറ്റാണ്. എന്തെങ്കിലും അപാകത പറയാനുണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ?
ഏതോ ഗ്ലാസ് എന്തോന്ന് റീപ്ലേസ് ഉണ്ട്.
ആ ഈ ഒന്ന് പന്ത്രണ്ട് വണ്ടി ടൈപ്പ് ഫോർ അല്ലല്ലോ, കൺവേർട്ട് ചെയ്തിട്ടുണ്ട് അല്ലേ?
അല്ല, അത് കൺവേർട്ട് ചെയ്തോ.
അപ്പോൾ ഫ്രണ്ടിലെ സാധനങ്ങളൊക്കെ കുറച്ചൊക്കെ മാറിയിട്ടുണ്ട്. തട്ടിയിട്ടൊന്നുമില്ലെന്ന് ഉറപ്പല്ലേ?
ഇല്ല ഇല്ല, ഗ്യാരണ്ടിയാ.
ശരി, എന്ത് വിലയുണ്ട്?
ഇത് നമുക്കൊരു ആറ് എഴുപതിന് ഫൈനൽ കൊടുക്കാം.
ആറ് എഴുപത്. പന്ത്രണ്ട് വണ്ടി അല്ലേ?
പന്ത്രണ്ട്. ഇത് നല്ല ക്വാളിറ്റി, ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
ഓക്കെ, അതാണ്. ഇതും പേപ്പർ ആയതല്ലേ?
ആ പേപ്പറായി. K L K L eighty four K L eighty ഫൈവില് Feroke രാമട്ര രാമട്ര.
okay, eighty five അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് നിങ്ങൾ നോക്കിക്കോളൂ, മേജർ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയാണ്. അതുപോലെ തന്നെ ഈ കിടക്കുന്നതാണെങ്കിലോ
ഇത് രണ്ടായിരത്തി പതിനഞ്ച് model G four manual. G G four G four ആ ആ
പതിനഞ്ച് G four manual, മാനുവൽ അല്ലേ ഉള്ളൂ. ഇതും ഇന്റീരിയറൊക്കെ അത്യാവശ്യം നല്ല നീറ്റാട്ടോ.
നല്ല വണ്ടി, നല്ല വണ്ടി.
പിന്നെ പതിനഞ്ച് ജി ഫോർ ആണ്. കിലോമീറ്ററോ അറിയോ?
കിലോമീറ്ററൊക്കെ ഒരു ആവറേജ് ഒരു ഒന്നര ലെവലൊക്കെ ഉണ്ട്. ഇത് കൂടുതലുണ്ടാവും നമുക്ക്, അത് ചോദിക്കരുത്.
അതായത് കിലോമീറ്ററിൻ്റെ കേസ് മാത്രം ജെനുവിനിറ്റി പറയില്ല, റീ ആണ്.
ഇത് റീ ആണ്.
അതെ, ഇതിൽ വേറെ കാര്യം ചോദിക്കട്ടെ, ഇതിൽ റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
ആ ഇല്ല, മേജറായിട്ടൊന്നുമില്ല.
ഒന്നുമില്ല. പിന്നെ ബമ്പറും അതും ഇതൊക്കെ എന്തായാലും ഉണ്ടാവും അല്ലേ?
അതൊക്കെ അതൊക്കെ ഉണ്ട്, ഗ്ലാസും അമറൊക്കെ ഏകദേശം ഉണ്ടാവും.
അതെ. ഇതിപ്പോൾ നമുക്ക് എന്തൊക്കെ പ്രൈസ്?
നമുക്കിത് ഫുൾ ഓണിൽ കൊടുക്കാം.
ഏതാ എത്ര വരുന്ന റേറ്റ്?
ഫുൾ ഓണിൽ കൊടുക്കാം. ഏഴ് തൊണ്ണൂറ് കൊടുക്കാം.
ഏഴ് തൊണ്ണൂറിന്
ആ എട്ട് റുപ്യയുടെ അടുത്ത് ലോണും ചെയ്ത് കൊടുക്കാം.
പതിനഞ്ച് വണ്ടി അല്ലേ?
പതിനഞ്ച് വണ്ടി.
അടിപൊളി. പതിനഞ്ച് വണ്ടിയാണ് നിങ്ങൾക്ക് ഏഴ് തൊണ്ണൂറിന് വരുന്നത്. എട്ട് റുപ്യേൻ്റെ മേലേക്ക് ലോണും കയറും.
ആ എന്തെങ്കിലും പിന്നെയും കുറയ്ക്കാൻ പത്ത് റുപ്യ കുറച്ച് കൊടുക്കാം നമുക്ക്.
അത് ഉറപ്പല്ലേ, ഞാൻ പറഞ്ഞല്ലോ, അത് ഞാൻ വീണ്ടും വീണ്ടും പറയാത്താണ്. നിങ്ങൾ കുറയ്ക്കുന്നത് എനിക്കറിയാം. ഇവിടെ വന്നാൽ മതി അല്ലേ?
അടുത്ത ഇന്ന
ഈ ക്രെറ്റയോ ശരിയല്ലോ?
ആ ആ ശരിയല്ല.
ആ എന്നാൽ കാണിച്ചു പോവാ. ക്രെറ്റ മെയിൻ സാധനമല്ലേ? ഏതാ മോഡല്?
ഇത് രണ്ടായിരത്തി പ ഇരുപത്തിരണ്ട് മോഡൽ എസ് എക്സ്.
ഇരുപത്തി രണ്ടാ അല്ലേ?
ആ സൺ സൺറൂഫൊക്കെ വരുന്ന ടൈപ്പ്, ഡീസൽ.
ഇരുപത്തിരണ്ട് ഡീസലാ? എസ് എക്സ് ആയിരിക്കും അല്ലേ?
ആ സിംഗിൾ ഓണർ വണ്ടി.
ആ അത്യാവശ്യം നല്ല കട്ട ടയറൊക്കെ ഉണ്ടല്ലോ. കിലോമീറ്ററോ?
എഴുപത്.
എഴുപത് അല്ലേ? ഡീസലാ?
ഡീസൽ
ഡീസൽ എസ് എക്സ് ആണ് കേട്ടോ. സൺറൂഫ് വരുന്ന നല്ല ക്വാളിറ്റിയുള്ള മാനുവൽ വണ്ടി അല്ലേ?
മാനുവൽ മാനുവൽ വണ്ടി.
ഇന്റീരിയറൊക്കെ അടിപൊളിയാണ്. സീറ്റൊക്കെ ഡോർ തുറക്കാൻ ഇച്ചിരി പാടുണ്ട്. നിങ്ങൾ ആ ഫോട്ടോസൊക്കെ ഒന്ന് കംപ്ലീറ്റ് ഒന്ന് അയച്ചു കൊടുക്കണേക്കാ.
ആ ഓക്കെ ഓക്കെ.
ഇത് നമുക്ക് പ- ഇരുപത്തിരണ്ട് വണ്ടീൻ്റെ വിലയും കൂടി കേൾക്കട്ടെ.
പതിമൂന്നര കൊടുക്കാം നമുക്ക്.
പതിമൂന്നര ലക്ഷത്തിനോ? ഇരുപത്തിരണ്ട് വണ്ടിയോ?
ആ ആ
വണ്ടിക്കൊന്നും ഒരു വിലയില്ലാണ്ടാക്കിയില്ല നിങ്ങൾ.
അതായത് ഇരുപത്തിരണ്ട് മോഡല് ക്രെറ്റ ഡീസൽ എൺപത് എഴുപത് ഓടി വണ്ടി അല്ലേ?
അതെ, എഴുപത് വണ്ടി, സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണർ അല്ലേ? അതാണ് നിങ്ങൾക്ക് ഈ പറഞ്ഞ പ്രൈസിൽ തരുന്നത് അല്ലേ?
ആ
അപ്പോൾ നമ്മുടെ ഇന്നോവകളുടെ കളക്ഷൻ കഴിയുന്നില്ല അല്ലേ?
അതെ അതെ.
ഒരു രണ്ട് മൂന്ന് വണ്ടിയും കൂടി ഉണ്ട്, അതും കൂടി കാണിച്ച് നമുക്ക് വേഗം അവസാനിപ്പിക്കുക. ഇത് ഇതേതാ മോഡല്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ കേരള വണ്ടി.
പതിനഞ്ച് കേരള.
ആ, സെക്കൻഡ് ഓണർ വണ്ടി.
അതെ അല്ലേ?
ആ, കിലോമീറ്റർ ഒന്നര മുകളിലുണ്ട്.
കിലോമീറ്ററോ? ഒന്നേലും ഓടി ഉണ്ടാവും. അതുപോലെ തന്നെ അതിൻ്റെ ഇൻറ്റീരിയറൊക്കെ സീറ്റുകളൊക്കെ സെപ്പറേറ്റ് നല്ല വൃത്തിക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് കിലോമീറ്റർ പറയാൻ പറ്റുമോ? കറക്റ്റ് പറയാൻ പറ്റില്ലല്ലോ.
കിലോമീറ്റർ കറക്റ്റ് പറയാനില്ല.
അതെ. പിന്നെ റീപ്ലേസ് ഇട്ടോ?
റീപ്ലേസ് ഇതിന് പിന്നെ ബോണ്ടും ഗ്ലാസും ഉണ്ട്. പക്ഷേ ഹിസ്റ്ററിയിൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ ക്ലെയിം കാണിച്ചിട്ട് ഹിസ്റ്ററിയിൽ ടോട്ടൽ ലോസ് കാണിക്കുന്നുണ്ട്.
ആ ആ കാണിക്കുന്നുണ്ട്.
പക്ഷെ വണ്ടിമേ കാണാനില്ല.
അതെ അല്ലേ? അതായത് നിലവിൽ ഇപ്പോൾ റെക്കോർഡ് പ്രകാരം ടോട്ടൽ ലോസ് ആണ്.
ഇത് നമുക്ക് എട്ടര ലക്ഷം വരെ ലോണും ചെയ്ത് കൊടുക്കാം.
ആ, ഇതിപ്പോൾ പതിനഞ്ച് കേരള വണ്ടി എന്താ വില നിങ്ങൾ എത്ര പറയുന്നത്?
നമുക്ക് ഏഴര കൊടുക്കാം.
ഏഴരയ്ക്ക് കൊടുക്കാം.
ക്യാഷ് ബാക്ക് നമുക്ക് ഒരു ലക്ഷമോ ഒന്നര ലക്ഷമോ കൊടുക്കാം.
ആ കൊടുക്കാൻ പറ്റും അല്ലേ?
ആ, ഏഴ് ലക്ഷം കൊടുക്കാം.
അത് ഞാൻ കാര്യം ചോദിക്കട്ടെ, ഇപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ റെക്കോർഡിക്കലി ഇതിപ്പോൾ ടോട്ടൽ ലോസ് ആണെന്ന് നിങ്ങൾ പറഞ്ഞല്ലോ, ഹിസ്റ്ററിയിൽ വരുന്നുണ്ട്.
ഹിസ്റ്ററിയിൽ വരുന്നുണ്ട്. ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യൻ്റെ വർക്ക് എടുത്തിട്ടുള്ളൂ.
ആ എടുത്തിട്ടുള്ളൂ അല്ലേ? അപ്പം പിന്നെ അത് ടോട്ടൽ ലോസ് ആവില്ലല്ലോ അല്ലേ?
ഇല്ല, പക്ഷേ അത് അവരെ ഫാൾട്ടാണ്.
ആ, അങ്ങനെ എന്തെങ്കിലും അടിച്ചു വിട്ടായിരിക്കും.
ആ, വണ്ടിമല്ല, ഒന്നുമില്ല.
വണ്ടിയിലില്ലല്ലോ, ഒരു പ്രശ്നമില്ല. ഓക്കെ, നിങ്ങൾ മാക്സിമം ചെക്ക് ചെയ്തോളാം, ചെക്ക് ചെയ്തിട്ടെടുക്കുക.
അതെ.
ഏഴര ലക്ഷം രൂപയ്ക്ക് അല്ലേ
ആ, നമുക്ക് എട്ട് എട്ടര ലക്ഷം ലോണും കൊടുക്കാം.
ലോണും കൊടുക്കുക. ഒരു ലക്ഷം റുപ്യ അങ്ങോട്ട് കൊടുക്കുക.
അങ്ങനെ കൊടുക്കാം.
പെരുന്നാളൊക്കെ അടിച്ചു കൊടുക്കട്ടെ അല്ലേ? അതെ, എന്നിട്ട് വേണം പണി കിട്ടാൻ. അപ്പോൾ ആരും അങ്ങനെ ഒന്നും എടുക്കണ്ട കേട്ടോ, മാക്സിമം നോക്കിയിട്ടൊക്കെ ചെയ്താൽ മതി. അതുപോലെ തന്നെ ഇതാണെങ്കിലോ ടൈപ്പ് ത്രീ.
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല് പതിമൂന്ന് രജിസ്റ്റർ വി ഓപ്ഷൻ
ആ, അതായത് അന്ന് വന്ന ടൈപ്പ് ത്രീ ഒറിജിനൽ വണ്ടി അല്ലേ?
ഒറിജിനൽ വണ്ടി.
വി അല്ലേ?
ആ
അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ഇന്ത്യയിലൊന്നും മോശമൊന്നുമില്ല. ഇത് കിലോമീറ്റർ ഒന്നും പറയുന്നില്ല, ചെക്ക് ചെയ്തോളുക.
അതെ അതെ, രണ്ടിന് മുകളിലുണ്ടാവും.
മേജർ ആ എന്തായാലും ഓടി ഉണ്ടാവുമല്ലോ, ഉറപ്പല്ലേ? മേജർ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ.
ഒന്നുമില്ല, നല്ല ഹൈ ക്വാളിറ്റി വണ്ടി.
ആ, നല്ല വൃത്തിയുണ്ട് അല്ലേ? ശരിക്കും ടൈപ്പ് ത്രീ ആ ഒരു വൃത്തിയുള്ള കണ്ടീഷനിൽ നിൽക്കുന്ന കാണാൻ തന്നെ ഒരു ഭംഗിയല്ലേ?
അതെ അതെ,
ഇത് നമുക്ക് എന്താ പ്രൈസ് ഇക്കാ?
നമുക്ക് അതേ റേറ്റ് തന്നെ ആറ് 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 എഴുപത്തഞ്ചിൻ്റെ ഫൈൽ കൊടുക്കാം.
ആ, ആറ് എഴുപത്. ഓക്കെ, അതും നെഗോഷ്യബിൾ ആണ്.
ആ, ചെറിയ തോതിൽ.
എന്തെങ്കിലുമൊക്കെ കുറയില്ലേ? അതാണ്. നിങ്ങൾ നേരെ പോരുക, പ്രൊഫൈലൊക്കെ പക്കയാണെങ്കിൽ വണ്ടി എടുത്തുകൊണ്ട് പോകാം കേട്ടോ. അതുപോലെ തന്നെ ഇതാണെങ്കിലോ എട്ടാണ് അല്ലേ?
ഇത് രണ്ടായിരത്തി എട്ട് മോഡൽ കേരള വണ്ടി, സെക്കൻഡ് ഓണർ.
ആ, എട്ട് model Kerala, Fourth owner.
ഇത് എത്ര owner? Fourth owner.
ഇതിൻ്റെ ഫ്രണ്ടും ബാക്കും ഒക്കെ ഫുള്ള് സാധനം മാറിയതാട്ടോ.
നല്ല വണ്ടിയാ.
ആ, ടൈപ്പ് ഫോറിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ എല്ലാം മാറുമല്ലോ.
അതെ അതെ, മേജറായിട്ടൊന്നുമില്ല, നല്ല വണ്ടി, ക്വാളിറ്റി വണ്ടി.
റീപ്ലേസ് മേജർ മെയിൻ ഗ്ലാസ് ഉണ്ടോ? മെയിൻ ഗ്ലാസ് മാറിയില്ലല്ലോ.
ഇല്ല ഇല്ല, വലിയ വലിയ പ്രശ്നമൊന്നുമില്ല വണ്ടി, നല്ല ക്വാളിറ്റി വണ്ടി.
അപ്പോൾ ഫ്രണ്ട് വലിയ ഇടിയൊന്നും വന്നിട്ടില്ല അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും എട്ട് മോഡൽ ടൈപ്പ് ഫോറ് കിലോമീറ്ററൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്തോളുക.
അത്
വിലയോ?
വില നമുക്കൊരു മൂന്ന് എൺപത് ചോദിക്കുന്നത്, മാക്സിമം കുറച്ച് കൊടുക്കാം.
ആ, മൂന്ന് എൺപത് അല്ലേ? അതെന്തായാലും ഇനി നല്ലോണം കുറയുമെന്ന് എനിക്കറിയാം.
മാക്സിമം കുറച്ച് കൊടുക്കാം. ആ, അത്ര മതി,
നിങ്ങൾ വരിക, സംസാരിക്കുക, വണ്ടി നോക്കിയിട്ട് ഓക്കെ ആവുകയാണെങ്കിൽ മാക്സിമം കുറച്ച് തരും അല്ലേ?
കുറച്ച് കൊടുക്കാം.
ഒരു മൂന്നാല് വണ്ടി കൂടി ഉണ്ടല്ലോ, നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചങ്ങ് അവസാനിപ്പിക്കാം. ഓവർ സമയം നമുക്ക് മെനക്കെടുത്തണ്ട. ഇതാണെങ്കിലോ
രണ്ടായിരത്തി പതിനാല് മോഡൽ എക്കോസ്പോർട്ട്.
പതിനാലാണ്.
ആ, ടൈറ്റാനിയം.
ഡീസൽ അല്ലേ?
ആ
ഡീസലാകുമ്പോൾ ഒരു ഗുണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ക്വാളിറ്റിയും മൈലേജും അല്ലേ?
അതെ അതെ
ഒരു പതിനെട്ട് ഇരുപതൊക്കെ മൈലേജ് കിട്ടും.
അതെ, റീപ്ലേസ് പറയാൻ പറ്റുന്നില്ല.
റീപ്ലേസ് ഉണ്ടോ? ടൈറ്റാനിയം അല്ലേ പറഞ്ഞേ?
അതെ.
ആ, അത്യാവശ്യം ഫുൾ ഓപ്ഷൻ തന്നെ വേണേൽ പറയാം അല്ലേ?
ആ, കിലോമീറ്റർ കറക്റ്റ് ആവൂല അതിൽ.
കിലോമീറ്ററോ? ആവൂല അല്ലേ? ഓക്കെ, അതൊന്നും നമ്മൾ ഉറപ്പൊന്നും പറയുന്നില്ല.
ഉറപ്പ് പറയാൻ പറ്റില്ല.
ഏ, ഉള്ള കാര്യം ഉള്ള പോലെ പറഞ്ഞിട്ടേ തരുള്ളൂ. നിങ്ങൾക്ക് വേണേൽ തപ്പിയിട്ട് നോക്കിയിട്ടൊക്കെ എടുത്തായില്ലേ?
അതെ, അത്ര ഉള്ളൂ, അത്ര മതി.
ഇതിപ്പോൾ എന്താ വില?
ഇത് നമുക്കൊരു മൂന്ന് തൊണ്ണൂറ് രൂപയ്ക്കുണ്ട്.
മൂന്ന് കുറച്ച് കൊടുക്കാം അല്ലേ?
ഒരു മാക്സിമം കുറച്ച് കൊടുക്കാം.
മൂന്ന് ചില്ലറയ്ക്കും കൊടുക്കാം.
ആ, ചെയ്ത് കൊടുക്കാം.
അത് മാക്സിമം ലോണും ചെയ്യാം അല്ലേ? അടിപൊളി. അത് നിങ്ങൾ നോക്കിയിട്ട് എടുത്തോട്ടോ. അത്യാവശ്യം മൈലേജ് കിട്ടുന്ന ക്വാളിറ്റിയുള്ള വണ്ടി. ഈ പോളോ ആണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഹൈലൈന്.
പന്ത്രണ്ടാ ഇത്?
ആ, നല്ല വണ്ടിയാണ്.
ആ, നല്ല വൃത്തിയുണ്ടല്ലോ വണ്ടി. ഞാൻ കണ്ടപ്പോൾ ഒരു പതിനഞ്ച് പതിനാറൊക്കെ വിചാരിച്ചേട്ടോ.
അതെ
പന്ത്രണ്ട് ഹൈലൈനാണ് അന്നത്തെ ഏറ്റവും ടോപ്പിൻ്റെ വണ്ടി അല്ലേ?
അതെ.
കിലോമീറ്റർ അറിയോ?
കിലോമീറ്റർ ഒന്ന് ഇരുപത് ഓടിക്കുള്ളൂ.
ആ, അത് ചെക്ക് ചെയ്താൽ മാക്സിമം ചെക്ക് ചെയ്തിട്ട് എടുക്കുക അല്ലേ?
നല്ല വണ്ടി. അത് ഈ വണ്ടി വന്ന് നോക്കാനില്ല.
അതെ, പക്ഷേ എന്നാലും ചെക്ക് ചെയ്യുക.
അതെ, ചെക്ക് ചെയ്തോട്ടെ.
അവരല്ലേ വരുന്നവരുടെ ധൈര്യത്തിനല്ലേ. റീപ്ലേസ് ഒന്നും ഇല്ലേക്കാ?
ഇല്ല ഇല്ല.
വൺ പോയിൻറ്റ് ടു ഡീസൽ അല്ലേ?
അതെ, നമുക്കിതൊരു രണ്ടര ചോദിക്കുന്നുണ്ട്, മാക്സിമം കുറച്ച് കൊടുക്കാം.
എന്താ വില? ആ, കുറച്ച് കൊടുക്കാം അല്ലേ? രണ്ടരെന്ന് പറഞ്ഞാൽ ഈ സാധനത്തിൻ്റെ ഒരു ക്വാളിറ്റി നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവട്ടെ ഇത്.
വണ്ടി ക്വാളിറ്റിക്ക് വില അത്.
അതെ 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 അതെ. ഇത് ആ ഒരു വില ചോദിച്ചാലും വലിയ നഷ്ടമൊന്നുമില്ല, വില കൂടുതലൊന്നും പറയാൻ പറ്റില്ല, നല്ല വൃത്തിയുണ്ട്.
നല്ല വണ്ടിയാണ്.
പക്ഷേ വണ്ടീൻ്റെ എഞ്ചിനും ഭാഗങ്ങളൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് മാത്രമേ എടുക്കാവുള്ളൂ. അതുപോലെ തന്നെ ഇവിടെ ഒരു എറ്റിയോസ് ഉണ്ടല്ലോ,
ലിവ രണ്ടായിരത്തി പതി പതിനഞ്ച് മോഡൽ റീ രജിസ്ട്രേഷൻ വണ്ടി.
ലിവ പതിനഞ്ച് അല്ലേ?
ആ, കിലോമീറ്റർ ആണ് ചോദിക്കിയത്.
കിലോമീറ്റർ അറിയോ? ചോദിക്കരുത് അല്ലേ? പത്ത് ലക്ഷം ഓടിയാലും ഇനി ഞാൻ ഓടത്തെ ചേട്ടാന്ന് ചോദിക്കുന്ന വണ്ടിയാണ്.
ഓടിക്കോളും.
പ്രോപ്പറായിട്ട് സർവീസ് ചെയ്തത്. ഇത് റീപ്ലേസ് ഉണ്ടോ?
മേജറായിട്ടൊന്നുമില്ല. അത് ഗ്ലാസ്സൊക്കെ അതിലൊന്നും ഉണ്ടാവും.
ഒന്നുമില്ല. ആ, ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാവും അല്ലേ? ഇപ്പോൾ നിലവിൽ വണ്ടി പക്കയല്ലേ?
പക്ക വണ്ടിയാ, ഒന്നും ഉണ്ടാവില്ല.
നമ്മൾ കൊടുക്കുമ്പോൾ ഒരു പ്രശ്നം ഉണ്ടാവില്ല. അടിപൊളി. ഇതിപ്പോൾ നമുക്ക് എന്താ വില?
നമുക്കിതൊരു നാല് ലക്ഷത്തിന് കൊടുക്കാം. നമുക്ക് കൊടുക്കാം.
നാല് ലക്ഷം രൂപയ്ക്ക് പതിനഞ്ച് റീ വണ്ടി അല്ലേ?
ആ,
എന്നാലും മോശമൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് മാക്സിമം ലോണും കയറും. അപ്പോൾ ആദ്യം തന്നെ ഇതിന് ഇൻറ്റീരിയർ ഒന്ന് കാണിച്ചത്, അതൊരു ഈക്കോ ഇവിടെ കിടക്കുന്നുണ്ട്.
അതെ അതെ.
ഡോർ തുറന്നിട്ടേക്കുന്നതുകൊണ്ട് ഇൻറ്റീരിയർ തന്നെ കാണിച്ചു കൊടുക്കാം. അത് മോശമില്ലാത്തൊരു സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈക്കോ ഏതൊക്കെ മോഡൽ?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ.
പത്തൊമ്പതാ അല്ലേ?
ആ, അതെ.
മോഡൽ കൂടിയ വണ്ടിയാ. കിലോമീറ്ററോ?
കിലോമീറ്റർ അമ്പത്തി അഞ്ച്.
അമ്പത്തഞ്ച് അല്ലേ?
ആ, പെട്രോൾ പെട്രോൾ.
ഇത് പെട്രോളാണ്. ഏകദേശം ഒരു പന്ത്രണ്ട് പതിമൂന്ന് മൈലേജ് കിട്ടും. സി എൻ ജി കയറ്റിയാൽ ഒരു ഇരുപത്തഞ്ച് മൈലേജ് കിട്ടും അല്ലേ?
ആ, സെവൻ സീറ്റർ ആട്ടോ അത്.
ഏ സെവൻ സീറ്റർ.
സെവൻ സീറ്ററാണ്.
എ സി ഇല്ലല്ലോ?
എ സി ഇല്ല.
എ സി ഇല്ല. ഒരു കച്ചവടക്കാർക്കൊക്കെ പറ്റൂലേ?
അതെ അതെ.
ഇത് പത്തൊമ്പതല്ലേ നിങ്ങൾ പറഞ്ഞേ? കിലോമീറ്ററോ?
കിലോമീറ്റർ അമ്പത്തെട്ടായിരം അത്ര ഓടിയുള്ളൂ.
അത്ര ഓടിയിട്ടുള്ളൂ.
ഓട്ടം കുറവാണ്.
അടിപൊളി. ഒരു സി എൻ ജി ഒരു പത്തമ്പത് റുപ്യയും കൂടി മുടക്കി വെച്ചാൽ അടിപൊളിയായി അല്ലേ?
ഉഷാറായി.
ഇതിപ്പോൾ എന്താ വില?
ഇത് നമുക്കൊരു മൂന്ന് ഇരുപത്തഞ്ച് കൊടുക്കാം.
മൂന്ന് ഇരുപത്തഞ്ചിന്. ആ, പത്തൊമ്പത് വണ്ടി മൂന്ന് ഇരുപത്തഞ്ചിന് കൊടുക്കാം അല്ലേ?
മൂന്ന് ലക്ഷം രൂപേൻ്റെ മുകളിൽ ലോണും ചെയ്ത് കൊടുക്കാം.
അടിപൊളി. അപ്പോൾ ചെറിയൊരു പൈസ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഒരു കച്ചവടക്കാർക്ക് ഈ വണ്ടി എടുത്തുകൊണ്ട് പോവാം.
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ.
അതെ. അപ്പോൾ എന്നാലും ഈ ഒരു എപ്പിസോഡിൽ ലാസ്റ്റ് വണ്ടി അല്ലേ? ലാസ്റ്റ് വണ്ടി ജാസാണ്. ജാസ് ഏതാ മോഡൽ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് രജിസ്റ്റർ.
പതിനഞ്ച് പതിനാറ് അല്ലേ? ഇത് കിലോമീറ്റർക്ക് എത്രയാണ് ഓടിയിട്ടുള്ളത്?
കിലോമീറ്റർ ഒന്നര ചോടനുണ്ടുള്ളൂ.
ഒന്നിന് ചോട്ട് ഓടിയിട്ടുള്ളത്. ഡീസലാണിത്?
ഡീസൽ, സിംഗിൾ ഓണർ വണ്ടി.
ഡീസൽ. അതെ അല്ലേ? പതിനഞ്ച് പതിനാറ് മോഡലുണ്ട്. എസ് അല്ലേ ഇത്?
എസ് എസ്
ആ, അതിൻ്റെ ലോക്കാണ് കേട്ടോ. നിങ്ങളൊന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് ഫോട്ടോസൊക്കെ അയച്ചു തരും. അലവിലൊക്കെ സെപ്പറേറ്റ് ചെയ്താണ്. ഇത് കിലോമീറ്റർ എത്ര പറഞ്ഞാൽ?
ഒന്ന് മുപ്പതോ ഒന്ന് ഇരുപത്തഞ്ചോ ഒക്കെ തോന്നുന്നു.
ആ, ഉറപ്പൊന്നും പറയണ്ട അല്ലേ?
കറക്റ്റ് അറിയില്ല, നമുക്കറിയില്ല.
ഹിസ്റ്ററിയൊക്കെ വേണേൽ നോക്കിയിട്ടൊക്കെ എടുക്കുക.
അതൊക്കെ നോക്കിയെടുത്താൽ മതി.
പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഹോണ്ട വണ്ടിയാണ്, വലിയ കംപ്ലൈൻ്റ് ഒന്നും ഉണ്ടാവില്ല.
ഇല്ല, വണ്ടി ഇപ്പോഴത്തെ മെക്കാനിക്കൽ എന്താ നോക്കിയെടുക്കുക.
ആ, പക്കയാണ്. ഇപ്പം നിലവിൽ പക്കയല്ലേ?
ഓക്കെ.
എന്താ വില?
ഇത് നമുക്കൊരു മൂന്ന് എൺപതിന് കൊടുക്കാം.
മൂന്ന് എൺപതിന് കൊടുക്കാം.
നാലേകാൽ ലോണും കൊടുക്കാം.
അടിപൊളി. അതായത് പതിനഞ്ച് മോഡൽ വണ്ടി നിങ്ങൾക്ക് മൂന്ന് എൺപതിന് തരും, നാലേകാൽ ലോണും തരും അല്ലേ?
ലോൺ കൊടുക്കാം. ഓ,
അതൊക്കെ ഇവിടെ തന്നെ കിട്ടുള്ളൂ കേട്ടോ. വന്ന് സംസാരിച്ച് നോക്കിക്കോ, മാക്സിമം വിലയും കുറച്ച് തരും കേട്ടോ.
ആ, അത്ര.
ഷെഫീഖ്, അപ്പോൾ നമുക്ക് ഈ ഒരു നിരയിലെ കുറച്ച് ലോ ബഡ്ജറ്റ് വണ്ടികൾ കിടക്കുന്നുണ്ട് അല്ലേ?
ആ, അതെ അതെ
ചെറുവണ്ടികളാണ്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരുവിധം എല്ലാവരും എടുക്കാൻ ആഗ്രഹിക്കുന്ന കുറച്ച് വണ്ടികളല്ലേ?
അതെ അതെ അതെ.
ഈ ഡസ്റ്റർ എന്ന് തുടങ്ങിയാലോ? ഡസ്റ്റർ ഏതാ മോഡൽ?
രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് രജിസ്റ്റർ, എയ്റ്റി ഫൈവ്.
പതിനാല് പതിനഞ്ച് എയ്റ്റി ഫൈവ് അല്ലേ?
ആ ആ
എയ്റ്റി ഫൈവ് ആണെങ്കിൽ അത് എടുത്തു പറയണം. മാത്രമല്ല നാല് ടയർ നല്ല ജെ കെൻ്റെ ഓൾട്ടറൈൻ അല്ലേ, പുത്തൻ ടയർ.
നല്ല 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 ടയറാ.
പിന്നെ അലോയ് വീൽ ചെയ്തിട്ടുണ്ട്. ഇത് എക്സലാ?
X L X L X X X ആ R X L R X L.
അല്ല, എക്സൽ അല്ലല്ലോ, മറ്റേ D അങ്ങനെ എന്തല്ല പറയുക, ഡി സി I അല്ലേ? R X L, R X L. അതെ അതെ അതെ. സംഭവം എന്തായാലും അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. ബ്ലാക്ക് വണ്ടിയാണ്.
നല്ല വണ്ടി, നല്ല വണ്ടിയാണ്.
ഇത് കിലോ ആ കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് രജിസ്റ്ററാണ്. സിംഗിൾ ഓണർ വണ്ടി, ഒന്ന് ഇരുപത് ഓട്ടം.
ഒന്നേ രൂപ അല്ലേ? സിംഗിൾ ഓണറാ?
സിംഗിൾ ഓണർ വണ്ടി.
അടിപൊളി. ജസ്റ്റ് ഇൻറ്റീരിയർ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. എല്ലാത്തിൻ്റെ ഒന്നും ഇൻറ്റീരിയർ ഞാൻ കാണിക്കുന്നില്ല, എങ്കിലും നമുക്ക് വേഗം വേഗം പറഞ്ഞു വിടാം. പിന്നെ ഈ എയ്റ്റി ഫൈവ് ആവുന്നതുകൊണ്ട് വലിയ കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ഇതിപ്പോൾ നമുക്ക് എന്താ വില വരുന്നത്?
ഇത് നാല് നാൽപ്പത് ചോദിക്കുന്നുണ്ട്, നമുക്കൊരു നാല് മുപ്പതിന് കൊടുക്കാം ഫൈനൽ.
ആ നാല് ലക്ഷത്തി മുപ്പതിനായിരം രൂപ.
അതെ.
പിന്നെ ഇതിൽ വേറെ കാര്യം ചോദിക്കട്ടെ, ഇപ്പോൾ നമ്മളിപ്പോൾ ഈ കാണിക്കുന്ന ഏതെങ്കിലും വണ്ടിക്ക് മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് നിങ്ങളൊന്ന് പറയണേ.
ആ പറയും പറയും പറയും.
ആ ഇപ്പോൾ ഈ ബമ്പറൊന്നും വലിയ പ്രശ്നമുള്ള കേസല്ല, പക്ഷേ മെയിൻ ഗ്ലാസ് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞ കേട്ടോ.
മേജർ കേസുണ്ടെങ്കിൽ പറയും.
ആ ഓക്കെ. അപ്പോൾ നാല് മുപ്പതിന് രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് ഡസ്റ്റർ എയ്റ്റി ഫൈവ് അല്ലേ?
രജിസ്റ്റർ ആ സിംഗിൾ ഓണർ വണ്ടി.
ആ നല്ല ക്വാളിറ്റി ഉള്ളൊരു വണ്ടി.
ആ
അതുപോലെ തന്നെ ലോ ബഡ്ജറ്റിലൊരു അൾട്ടോ ഉണ്ടല്ലോ.
അൾട്ടോ രണ്ടായിരത്തി പത്ത് മോഡൽ എൽ എക്സ് ഐ, പുതിയ പേപ്പറിൽ നമുക്ക് ഒന്ന് ഇരുപത്തഞ്ചിന് കൊടുക്കാം.
ആ പത്ത് പുതിയ പേപ്പറിൽ അല്ലേ?
ആ
അതായത് ഒരു അഞ്ച് വർഷത്തെ പേപ്പർ അങ്ങ് എടുത്തു കൊടുക്കും.
പുതിയ എടുത്ത് കൊടുക്കും.
ഇത് എന്തെങ്കിലും മേജർ പ്രശ്നങ്ങൾ ഉണ്ടാവുമോ?
ഒന്നുമില്ല, നല്ല സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണർ അല്ലേ?
ആ നല്ല വണ്ടി.
അടിപൊളി. പത്തിലെ സിംഗിൾ ഓണറൊക്കെ കിട്ടൽ പാടല്ലേ? കിലോമീറ്റർ ഒക്കെ
കിലോമീറ്ററൊക്കെ എത്ര, ഒന്നിൻ്റെ അടുത്തുണ്ടാവുള്ളൂ.
ഒന്നിനടുത്ത് ഓടി ഉണ്ടാവും അല്ലേ? അതായത് ഇതൊന്നും പിന്നെ ഹിസ്റ്ററി കിട്ടാത്തതുകൊണ്ട് വണ്ടീൻ്റെ ക്വാളിറ്റി നോക്കുക, എടുക്കുക അല്ലേ?
കിട്ടൂല കിട്ടൂല. അതെ അതെ, എല്ലാ ഓപ്ഷനും ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി.
മാക്സിമം നമുക്ക് ചെക്ക് ചെയ്യാനുള്ള എല്ലാ അവസരവും ഉണ്ടാവില്ലേ? ആ പിന്നെ മെയിനായിട്ട് പറയേണ്ടത് ക്വാളിറ്റിയുള്ള വണ്ടിയായിരിക്കണം അല്ലേ?
ക്വാളിറ്റി.
ഇപ്പോൾ പത്ത് രൂപ കൂടിയാലും ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നൊരു കേസാണ്, കുറച്ച് പൈസ കൂട്ടി കൊടുത്താലും നമ്മൾ നല്ല വണ്ടി എടുക്കുകയാണെങ്കിൽ നമ്മൾ പെടൂല.
അതെ അതെ. ഇല്ല ഇല്ല ഇല്ല.
നമ്മുടെ അടുത്തുള്ള എല്ലാം അങ്ങനെ തന്നെയല്ലേ?
അതെ, മാക്സിമം നമുക്ക് എവിടെ ചെക്ക് ചെയ്യേണ്ട നമുക്ക് ചെക്ക് ചെയ്യിപ്പിക്കാം.
അടി ആ ചെക്ക് ചെയ്യുക അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും ഒന്നേ ഇരുപത്തഞ്ച് അല്ലേ?
ഒന്ന് ഇരുപത്തഞ്ച് നെഗോഷ്യബിൾ, ചെറിയ തോതിൽ കുറയ്ക്കാം.
ഇപ്പോൾ നമ്മൾ ഈ പറയുന്ന പ്രൈസൊക്കെ നെഗോഷ്യബിൾ ആവില്ലെന്ന് ആ ചെയ്ത് കൊടുക്കാം. പെരുന്നാളൊക്കെയാണ്, നിങ്ങൾ അതിനനുസരിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ.
ആ അതന്നെ.
ഓക്കെ, കെ യു വി ആണെങ്കിലോ
ഇത് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് രജിസ്റ്റർ.
പതിനേഴ് പതിനെട്ടാ അല്ലേ?
ആ അല്ല, ഇത് രണ്ടായിരത്തി പതിനെട്ട് പതിനെട്ട് മോഡൽ.
അതായത് കെ യു വിയിൽ പതിനെട്ട് മോഡലാ.
ആ കെ എയ്റ്റ് പെട്രോള്, സിംഗിൾ ഓണർ വണ്ടി.
ആ ഇത് ഡീസൽ പെട്രോളോ? പെട്രോളാ അല്ലേ? ആ അതായത് കെ എയ്റ്റ് എന്ന് പറഞ്ഞാൽ അന്നത്തെ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
കെ എയ്റ്റ് ആ
കെ എയ്റ്റ് അല്ലേ? അതായത് ഫുൾ ഓപ്ഷൻ അല്ലേ ഇത്?
Full option full option.
full option Alloy wheel അടക്കം വരും കേട്ടോ. പിന്നെ മെയിനായിട്ട് പറയേണ്ടത് സിക്സ് സീറ്റർ ആണ്. ജസ്റ്റ് ഇൻറ്റീരിയറും കൂടി ഒന്ന് കാണിച്ചു തരാം. അത്യാവശ്യം മോശമൊന്നുമില്ല കേട്ടോ. പിന്നെ ഇത് കിലോമീറ്ററോ?
കിലോമീറ്റർ എൺപത്.
എൺപത് ഓടി അല്ലേ? എനിക്കൊന്ന് പെട്രോൾ അത്യാവശ്യം മോശമില്ലാത്തൊരു മൈലേജ് ഒക്കെ കിട്ടും അല്ലേ?
അതെ അതെ അതെ.
വിലയോ?
വില നമുക്കൊരു മൂന്ന് ലക്ഷത്തിന് കൊടുക്കാം.
മൂന്ന് ലക്ഷം രൂപ അല്ലേ?
ആ ലോൺ നമുക്ക് രണ്ട് എൺപതൊക്കെ മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം.
ആലോചിക്കണം. ഫുൾ ഓൺ തന്നെ കയറൂലേ ഇത്?
ആ ഫുൾ ലോൺ എടുത്തിട്ട് കയറും കയറും കയറും.
കാരണം പതിനെട്ട് വണ്ടിയല്ലേ? ഓക്കെ, എന്തായാലും മൂന്ന് ലക്ഷം രൂപ എന്നൊന്നും പറഞ്ഞാലും ഈ പറഞ്ഞ പോലെ ഒരു നെഗോഷിയേഷൻ എന്തായാലും ഉണ്ടാവും അല്ലേ?
ആ കയറും. അതെ അതെ.
അതുപോലെ തന്നെ ഇത് അമേസ് ആണെങ്കിലോ?
അമേസ് രണ്ടായിരത്തി പതിനഞ്ച് മോഡല് എസ് ഡീസൽ ഡീസൽ.
ഡീസൽ പെട്രോളോ? ഡീസലാ അല്ലേ? ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ ഇരുപതിന് പ്ലസ് മൈലേജ് ആണ്.
മൂ ആ അതെ അതെ, മൂന്ന് ഓണർ.
തേർഡ് ഓണറായി.
ആ ലോണ് ഫുൾ ഫുൾ എമൗണ്ട് തന്നെ കൊടുക്കാം നമുക്ക്.
ലോണൊക്കെ കയറില്ലേ ഇതിൽ? ഫുൾ എമൗണ്ട് തന്നെ കൊടുക്കാം.
ക്യാഷ് ബാക്കാണ്, ക്യാഷ് ബാക്കും കൊടുക്കാം.
അടിപൊളി. ഇത് മോഡൽ ഏതാ നിങ്ങൾ പറഞ്ഞപ്പോൾ?
രണ്ടായിരത്തി പതിനഞ്ച്.
പതിനഞ്ച് ഡീസൽ അല്ലേ?
ആ
എസ് ആണ്, മിഡിൽ ഓപ്ഷൻ ആണ്. നല്ല അടിപൊളി സീറ്റും ഇന്റീരിയറൊക്കെ ഉണ്ടല്ലോ.
കിലോമീറ്റർ എത്ര ഓടി ഉണ്ടാവും?
കിലോമീറ്റർ ഒന്നര.
ഒന്നര അല്ലേ? അത് ഓടിയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. കാരണം ഇത്രയും മൈലേജ് ഉള്ളൊരു വണ്ടിയാകുമ്പോഴേ.
മൈലേജ്. അതെ അതെ.
റീപ്ലേസ് ഉണ്ടോ അതിന്?
ബാക്കിൽ ബാക്കിൽ ഡിക്കി ഭാഗം ചെറിയ പ്രശ്നമുണ്ട്.
റീപ്ലേസ് ഉണ്ട് അല്ലേ? ഇതിൽ വേറെ അപാകതകളൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല, മേജർ ഒന്നുമില്ല. പിന്നെ ഫ്രണ്ടോടൊന്നും ഒരു പ്രശ്നമില്ല.
ആ
ബാക്കിൽ ആ ഡിക്കിൻ്റെ റീപ്ലേസ് ഉണ്ട്.
മാത്രമേ ഉള്ളൂ അല്ലേ?
ആ വില നമുക്കിത് രണ്ട് തൊണ്ണൂറ് കൊടുക്കാം, മൂന്നര ലക്ഷം ലോണും കൊടുക്കാം.
ഇതിപ്പോൾ നമുക്ക് വിലയാണെങ്കിലോ? രണ്ടേ തൊണ്ണൂറിനോ?
ആ പതിനഞ്ച് വണ്ടി.
പതിനഞ്ച് വണ്ടിയോ? ആ ഒറ്റ റീപ്ലേസ് അല്ലേ ഉള്ളൂ?
ആ
ആ അടിപൊളി. പതിനഞ്ച് വണ്ടിയൊക്കെ രണ്ടേ തൊണ്ണൂറിനെന്ന് പറഞ്ഞാൽ ഇത് ഞാൻ അങ്ങനെ ഒരു വില ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അത് കംപ്ലൈൻറ്റ് ഉള്ളതുകൊണ്ടല്ലല്ലോ അല്ലേ വില കുറച്ച് കൊടുക്കുന്നത്?
ഇല്ലല്ല
എനിക്ക് എന്തായാലും ഈ ഒരു വണ്ടി നമ്മൾ കാണിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ വരാൻ സാധ്യതയുള്ള ഒരു കമൻറ്റാണ് ഞാൻ പറഞ്ഞത്. അതായത് വല്ല മേജർ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടാണോ വിലയ്ക്ക് കൊടുക്കുന്നതെന്ന് ചോദിക്കും.
അല്ലല്ല, ബാക്ക് ഭാഗം ഡിക്കി ഭാഗം റീപ്ലേസ് ഉണ്ട്.
ആ ആ വേറെ ഒരു പ്രശ്നമില്ല.
ബാക്കിൽ വില ചെറിയ തട്ടലട്ടിയാണ്.
അതെ അല്ലേ? ഓക്കെ. അപ്പോൾ എന്തായാലും രണ്ടേ തൊണ്ണൂറിന്, അതാ ഞാൻ പറഞ്ഞത് മൂന്നര ഉറുപ്പ്യേൻ്റെ മിനിമം മാർക്കറ്റ് ഉണ്ടല്ലോ.
ഇത് മൂന്നര മൂന്നേ മുക്കാൽ പോണ വണ്ടിയല്ലേ, മിനിമം പോവും. ആ മൂന്നര ലക്ഷം വരെ ലോണും ചെയ്യാം.
അപ്പോൾ രണ്ടേ തൊണ്ണൂറെന്ന് പറയുമ്പോൾ ലോണും ചെയ്യാം അല്ലേ?
ആ
ഓക്കെ. അപ്പോൾ എന്തായാലും നല്ല മൈലേജ് ഉള്ള അടിപൊളി വണ്ടി വേണമെങ്കിൽ നോക്കിക്കോളൂ.
ആ ആ ഇത് രണ്ടായിരത്തി പത്ത് പതിനൊന്ന് രജിസ്റ്റർ.
അതുപോലെ തന്നെ ഈ പോളോ ഏതാ മോഡൽ? പത്ത് പതിനൊന്ന് ഫസ്റ്റ് വണ്ടി അല്ലേ?
ആ Diesel
ഡീസലാ? Diesel one point two വരും. അത്യാവശ്യം റെഡ് കളറാണ്, നല്ല വൃത്തിയുണ്ട്. ഇത് എനിക്ക് തോന്നുന്നു മിഡിൽ ഓപ്ഷൻ അല്ലേ?
Middle option.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഒന്നും കറക്റ്റ് ആവും ഉണ്ടാവില്ല, ഉണ്ടാവില്ല,
ആവൂല അല്ലേ? പിന്നെ ഈ ഒരു വണ്ടീൻ്റെ ഒരു കേസിൽ മാത്രം ഞാൻ പ്രത്യേകം പറയും, നിങ്ങൾ അങ്ങനെ നല്ലോണം ചെക്ക് ചെയ്തിട്ട് മാത്രമേ എടുക്കാവുള്ളൂ.
അത്ര തന്നെ ഉള്ളൂ.
അതായത് കാരണം കുറച്ച് പഴയ വണ്ടിയാണ്, ഡീസലാണ്, ഫോക്സ് വാഗൻ ആയതുകൊണ്ട് തന്നെ നല്ല പൈസ ഇറങ്ങും അല്ലേ?
നല്ല ചെക്ക് ചെയ്തെടുത്താൽ മതി.
അത്രേ ഉള്ളൂ. കാരണം നമ്മൾ തന്നെ അത് പറഞ്ഞിട്ട് പ്രശ്നമില്ലല്ലോ, കാരണം കംപ്ലൈൻ്റ് ഉള്ള വണ്ടിയാണ്. പിന്നെ ഇതിപ്പോൾ നമുക്ക് എന്താ വിലയ്ക്ക്?
നമ്മൾ രണ്ട് റുപ്യ ചോദിക്കുന്നുണ്ട്, മാക്സിമം കുറച്ച് കൊടുക്കാം.
ആ പത്ത് പതിനൊന്ന് വണ്ടി ഒന്നും ചില്ലറയ്ക്കും കൊടുക്കും, ഒന്നേ ചില്ലറയ്ക്ക് കൊടുക്കും.
ഏ ആ ഒന്നര ചില്ലറക്ക് കൊടുക്കാം, സംസാരിക്കാം, അത്ര.
അതിവിടെ വരിക സംസാരിക്കാം അല്ലേ? അടിപൊളി. അപ്പോൾ എന്തായാലും നിങ്ങൾ വന്ന് നോക്കിക്കോളൂ, വൃത്തിയുള്ള വണ്ടി കേട്ടോ, നല്ല ക്വാളിറ്റി ഉണ്ട്, നിങ്ങൾ ചെക്ക് ചെയ്തോളൂ കേട്ടോ. അതുപോലെ തന്നെ ഈ മൈക്രോ ഡീസലാണോ?
ഡീസൽ രണ്ടായിരത്തി പതിനേഴ് മോഡൽ റീ റീ രജിസ്ട്രേഷൻ വണ്ടി.
ആ എക്സലാ അല്ലേ? ഓക്കെ. അതായത് ഡീസലാണ് എന്ന് പറയുന്നതിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് പ്ലസ് മൈലേജാ അല്ലേ?
അതെ അതെ.
ഇത് കിലോമീറ്ററോ?
കിലോമീറ്റർ റീ അല്ല, കറക്റ്റ് പറയാൻ കഴിയില്ല, പറ്റില്ല പറ്റില്ല,
പറ്റൂല അല്ലേ? പിന്നെ ഇതും നമ്മൾ ഈ പറയുന്ന പോലെ തന്നെ ചെക്ക് ചെയ്തിട്ട് എടുത്തോളാം.
ചെക്ക് ചെയ്തിട്ടെടുക്കുക.
അതായത് മോഡൽ കൂടുതലുള്ളൊരു വണ്ടിയാണ്.
അതാ വണ്ടി ഇത് ക്വാളിറ്റി ഉണ്ട് വണ്ടി.
അതെ അതെ അതെ. സ്റ്റിയറിംഗ് കൺട്രോൾസ് ഒക്കെ വരും. എക്സൽ ആണ് കേട്ടോ, മിഡിൽ ഓപ്ഷൻ ആണ്, ഫുൾ ഓപ്ഷൻ അല്ല, ബട്ടൺ സ്റ്റാർട്ട് വരില്ല. പക്ഷെ എന്നാലും ഇന്റീരിയർ ഒന്നും മോശമില്ല. ഇത് നമുക്കിപ്പോൾ എന്തൊക്കെ വില?
നമുക്കിത് രണ്ട് അറുപത്തഞ്ചിന് കൊടുക്കാം.
രണ്ടേ അറുപത്തഞ്ചിന് കൊടുക്കാം അല്ലേ? പതിനേഴ് വണ്ടി, ആ മോശമൊന്നുമില്ല കേട്ടോ, അത്യാവശ്യം നല്ല.
അതെ, ഇത് ഫുൾ ലോൺ തന്നെ കൊടുക്കാം, ഫുൾ ലോൺ തന്നെ കൊടുക്കാം.
ഏ ഫുൾ ലോണൊന്നല്ല, മൂന്ന് റുപ്യ കയറില്ലേ ഇത്?
ആ കയറുക, ഫുൾ ലോൺ കൊടുത്താൽ മതി, ബാക്കി ലോൺ പലിശ അടയ്ക്കണ്ടേ.
അതെ, അതാണ്. അതായത് ആരെയും ലോൺ എടുക്കാൻ പ്രോത്സാഹിപ്പിക്കുന്നതല്ല കേട്ടോ, ലോൺ എടുക്കുന്നത് പണി തന്നെയാണ്.
അതെ അതെ
പക്ഷെ പറയുന്നു എന്നുള്ളൂ, വേണ്ടവർ ചെയ്തോളുക.
അതെ.
അപ്പോൾ അത് രണ്ട് അറുപത്തഞ്ചിന് ഇത് പതിനേഴ് വണ്ടിയാണ് ആലോചിക്കണം, നല്ല ക്വാളിറ്റിയുള്ള വണ്ടി. അതുപോലെ തന്നെ സ്വിഫ്റ്റോ
സ്വിഫ്റ്റ് ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ, വി ഡി I ഡീസൽ,
പതിനൊന്ന് ഡീസലാ അല്ലേ? പതിനൊന്ന് ഡീസൽ കിലോമീറ്ററോ അറിയോ?
കിലോമീറ്റർ ഒന്ന് അറുപത്തഞ്ച്, ഒന്ന് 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 നാൽപ്പത്തഞ്ച്.
അത് പറയാന്നേ ഉള്ളൂ, ഒന്നേ പറയാന്നേ ഉള്ളൂ അല്ലേ? അതായത് കറക്റ്റ് ആയിക്കോണമെന്നൊന്നുമില്ല, പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വണ്ടീൻ്റെ ക്വാളിറ്റി നോക്കുക, വൃത്തിയുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് മാത്രം എടുക്കുക. ഇതിപ്പോൾ നമുക്ക് എന്തൊക്കെയാ വില?
ഇത് നമുക്കൊരു ഒന്ന് തൊണ്ണൂറ് കൊടുക്കാം.
ഒന്നേ തൊണ്ണൂറിന് കൊടുക്കാം അല്ലേ?
ആ വിലപ്പാകല്ലേ.
പിന്നെ പതിനൊന്ന് വണ്ടിയല്ലേ?
ആ പതിനൊന്ന് വീഡിയോയാണ്.
പതിനൊന്ന് വണ്ടി ഒന്നേ തൊണ്ണൂറ് മോശം.
ആ മോശമില്ലാത്തൊരു വിലയാണ്.
സെക്കൻഡ് ഓണർ Second owner.
അതെ, ഇതിപ്പോൾ നിലവിൽ കംപ്ലൈൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല, ഇതാ ഇങ്ങനത്തെ ഓരോ പ്രശ്നങ്ങൾ ചെറിയ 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 വൃത്തിയാക്കലുണ്ടാവും.
ആ അല്ല, അതൊക്കെ സ്വാഭാവികമല്ലേ അല്ലേ?
ആ
അതായത് നമ്മളിവിടെ ഇറക്കി കൊടുക്കുമ്പോൾ ഒരു വണ്ടിക്ക് ഒരു ആ
ഇത് എക്സ്ചേഞ്ച് വന്ന വണ്ടിയാണ്. നമ്മൾ അതേമാതിരി അത് ആ റേറ്റിന് തന്നെ കൊടുത്ത് വിടുകയാണ്.
അതെ, അതായത് ഞാൻ പറയുമ്പോൾ നമ്മളിവിടെ ഇറക്കി കൊടുക്കുമ്പോൾ ഒരു വണ്ടിക്ക് ഒരു പ്രശ്നം ഉണ്ടാവില്ല, ബാക്കി എന്താ വെച്ചാൽ നോക്കിക്കോളൂ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, അത്രേ ഉള്ളൂ.
ഇതാണെങ്കിലോ
ഇത് ഇത് അഡ്വാൻസ് ആയിന്.
അഡ്വാൻസ് ആയി. എന്നാ പോട്ടെ, ഇനി ഇത് പറഞ്ഞോ, അൾട്ടോ പറഞ്ഞോ.
ആ ഇത് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിരണ്ട് രജിസ്റ്റർ.
ഇരുപത് ഇരുപത്തിരണ്ട് അല്ലേ? എനിക്ക് തോന്നുന്നു ഡെമോ ആയിരിക്കും അല്ലേ?
ഡെമോ ആവും, അങ്ങനെ വരുള്ളൂ.
ആ, കാരണം അങ്ങനെയാണ് സാധാരണ വരിക, ഇരുപത് ഇരുപത്തിരണ്ടൊക്കെ. ഇത് കിലോമീറ്റർ എത്ര അറിയോ?
നാൽപ്പത് L X L X.
നാൽപ്പത് അല്ലേ? എൽ എക്സ് ആയിരിക്കും അല്ലേ? L X ആണ്. അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് വണ്ടി. പിന്നെ A C power steering, two door power window.
ഇത് വന്ന മാതിരി പോളിഷൊന്നും ചെയ്തിട്ടില്ല.
അതെ അല്ലേ?
പോളിഷ് ചെയ്താൽ നമ്മൾ ഉള്ളിൽ വെക്കും.
ആ, ഒരു ആൻഡ്രോയിഡ് സ്ക്രീനൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ, മോശമൊന്നുമില്ല. ഇതിപ്പോൾ എന്താ വില വരിക?
ഇത് നമുക്കൊരു മൂന്ന് റുപ്യക്ക് ഫൈനൽ കൊടുക്കാം ഈ കണ്ടീഷനിൽ.
ഇരുപത് ഇരുപത്തിരണ്ട് വണ്ടിയാ, അടിപൊളി.
ആ
മൂന്ന് ലക്ഷം രൂപയ്ക്ക് നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയ പെട്രോൾ വണ്ടി. ഇത് നിങ്ങൾ മിസ് ചെയ്യണ്ട കേട്ടോ, ആർക്കെങ്കിലും വേണേൽ നോക്കിക്കോളൂ. ഇത് ഒരു നെഗോസിയേഷൻ എന്തായാലും ഉണ്ടാവൂലേ?
ചെറിയ മാക്സിമം കുറച്ചുള്ള റേറ്റാണ് പറഞ്ഞത്.
ആയിക്കോട്ടെ, നിങ്ങൾ നമ്മുടെ ആൾക്കാർ നമ്മളെ വീഡിയോ, അതായത് ഒറ്റ കാര്യം ചെയ്തായി, റോഡ് മാസ്റ്ററിൻ്റെ വീഡിയോ കണ്ടാണ് വരുന്നതെന്ന് പറഞ്ഞാൽ മാത്രം കുറച്ച് കൊടുത്തായി.
ആ മാക്സിമം കൊടുക്കാം. ഓക്കെ ഓക്കെ,
ഓക്കെ, അപ്പോൾ എന്തായാലും നോക്കിക്കോട്ടോ, മിസ് ചെയ്യണ്ട. അപ്പോൾ എന്തായാലും നമ്മുടെ കാർബണിൽ നിലവിൽ അവൈലബിൾ ആയിട്ടുള്ള സ്റ്റോക്കാണ് ഇത്ര നേരം നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നത്. നമ്മൾ തന്നെ എല്ലാ ഡീറ്റെയിൽസ് ഓൾറെഡി കാണിച്ചു അല്ലേ?
കാണിച്ചു കാണിച്ചു.
പിന്നെ വരിക, വന്ന് വണ്ടി ചെക്ക് ചെയ്യുക, മാക്സിമം ചെക്ക് ചെയ്യുക. പല വണ്ടികളുടെയും ഹിസ്റ്ററി ഒന്നും പക്കയല്ല, അതുകൊണ്ട് തന്നെ ക്വാളിറ്റി നോക്കിയിട്ട് എടുക്കുക അല്ലേ? നമ്മൾ തന്നെ പറയുന്നുണ്ട്.
വർക്ക്ഷോപ്പിലൊക്കെ കാണിച്ചെടുത്താൽ അതിനുള്ള സൗകര്യം നമുക്ക് ചെയ്ത് കൊടുക്കാം.
ആ അതെ, ഇവിടെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
ഓ ഞങ്ങൾ കരിപ്പൂർ എയർപോർട്ടിൻ്റെ ബാക്ക് സൈഡ് കരി കുമ്മണിപ്പുറം പോരെ, അവിടെ നേരെ പെട്രോൾ പമ്പുണ്ട്, നേരെ ഓപ്പോസിറ്റ്.
നിങ്ങളെ ലൊക്കേഷൻ ഒന്ന് എക്സ്ട്രാ. ആ, കുമ്മിണിപ്പറമ്പ് അല്ലേ? നയാരൻ്റെ. ഓക്കെ, അതായത് എയർപോർട്ടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. അവിടെ ഒരു കോളേജൊക്കെ ഇല്ലേ ഇവിടെ?
ആ ഇ എം ഐ കോളേജ്, പിന്നെ പോലീസ് സ്റ്റേഷൻ ഒക്കെ തൊട്ടടുത്തുണ്ട്.
ആ ആ തൊട്ടടുത്ത് തന്നെയാണ് അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും ഹൈ ഹൈവേ സൈഡിൽ തന്നെയാണ്, നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കാണാനും പറ്റും. നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ലൊരു വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ചെക്ക് ചെയ്യുക, വണ്ടിൻ്റെ ക്വാളിറ്റി ഉറപ്പ് വരുത്തുക, ധൈര്യമായിട്ട് എടുത്തുകൊണ്ട് പോവുക. മാക്സിമം വില കുറച്ചിട്ട് ഫുൾ ലോൺ അല്ലേ?
ഫുൾ ലോൺ കൊടുക്കാം.
ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് വൈൻഡപ്പ് ചെയ്താലോ എന്നാൽ പിന്നെ.
വരും.
ഓക്കെ, ഈ ഒരു എപ്പിസോഡ് ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. ഇവിടുത്തെ അടുത്തൊരു സ്റ്റോക്കായിട്ട് വീണ്ടും വരാം കേട്ടോ. അപ്പോൾ എന്തായാലും ആ വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.